സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രമുഖരാകുന്ന രണ്ട് പത്രപ്രവർത്തകർ, ഒരാൾ ദേശീയ മാധ്യമത്തിൽ നിന്നാണ്, മറ്റൊരാൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ജയശങ്കരൻ വക്കീലാണ്. ഇവരുടെ രണ്ടുപേരുടെ വീഡിയോകളോടുള്ള ഒരു ചെറിയ പ്രതികരണമാണ് ഇന്നത്തെ നമ്മുടെ പാഠഭേദം. ആദ്യമായിട്ട് ദേശീയ മാധ്യമത്തിൽ നിന്ന് തുടങ്ങാം. ഇന്ത്യയിലെ വളരെ വിഖ്യാതനാകുന്ന പത്രപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി, അദ്ദേഹം തൻ്റെ ചാനലിൽ തൻ്റെ വ്യക്തിപരമാകുന്ന അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന തൻ്റെ ചാനലിൽ ചെയ്ത ഒരു വീഡിയോ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പല ആസാദിയുടെ പ്രേക്ഷകരും ആ വീഡിയോ എനിക്ക് പങ്കുവെച്ചു തന്നു. രാജീവ് സർദേശായി താൻ പഠിച്ച സ്കൂളിനെ കുറിച്ചും ജെസ്യൂട്ട് മിഷണറിമാർ നടത്തുന്ന ആ സ്കൂൾ എങ്ങനെയാണ് തന്നെ സ്വാധീനിച്ചത്, തന്നെ ഒരിക്കൽ പോലും കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ആ വീഡിയോ. രാജീവ് സർദേശായി ബോംബെയിലെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, പിന്നീട് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലൊക്കെയാണ് പഠിച്ചത്. എൻ്റെ മകൻ അവിടെയാണ് പഠിച്ചത്. അവൻ ഇടയ്ക്ക് പറയാറുണ്ട്, ആ ഒരു കോളേജിൻ്റെ ഒരു അഭിമാനമായി ഇടയ്ക്കൊക്കെ രാജീവ് സർദേശായി ആ കോളേജിൻ്റെ പഴയ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്ന ആ തരത്തിൽ ആ കോളേജ് വളരെ അഭിമാനത്തോടെ പുതിയ കുട്ടികളോട് സംസാരിക്കാറുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും രാജീവ് സർദേശായിയുടെ ആ വീഡിയോ, ഇംഗ്ലീഷ് വീഡിയോ, അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മലയാളത്തിലാക്കി ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ഇംഗ്ലീഷിലുള്ള വീഡിയോ ആണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം. ആ വീഡിയോ ഇങ്ങനെ അദ്ദേഹം തുടങ്ങുന്നു. ഞാനൊരു ജെസ്യൂട്ട് സ്കൂളിലാണ് പഠിച്ചത്. എന്നെയോ എൻ്റെ സ്നേഹിതന്മാരെയോ ആരും ഒരിക്കലും ഒരു വിധത്തിലും കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ധാരാളം ക്രിസ്ത്യൻ സ്കൂളുകളിൽ പാവങ്ങളായ കുട്ടികളോട് സംസാരിക്കാൻ പോയിട്ടുണ്ട്. ഒരിടത്തും അവർ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർ കൺവേർട്ട് ചെയ്യുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയല്ല സ്കൂളുകൾ നടത്തുന്നത്. എന്നാൽ പാവങ്ങൾക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസത്തിൽ തുല്യ അവസരം കൊടുക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ വർഷവും എൻ്റെ സഹപ്രവർത്തകർ ജെസ്യൂട്ട് സ്കൂളുകളിൽ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കാറുണ്ട്. അതിന് കാരണം അവിടുത്തെ പ്രിൻസിപ്പളിനെ എനിക്ക് അറിയാം. അവിടെ സാറേ ഫീസ് കുറവാണ്, അഫോർഡബിളാണ് എന്നൊക്കെ പറഞ്ഞാണ് സാധാരണ എൻ്റെ സ്നേഹിതർ, എൻ്റെ സഹപ്രവർത്തകർ എന്നെ സമീപിക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും നല്ല ചില വ്യക്തിത്വങ്ങൾ, അതായത് ഉന്നതമാകുന്ന നിലവാരം പുലർത്തുന്ന ചില വ്യക്തിത്വങ്ങൾ, സ്പോർട്സിലാകട്ടെ സിനിമയിലാകട്ടെ പൊളിറ്റിക്സ് മുതൽ സാംസ്കാരിക മേഖലയിൽ ഉള്ള പലരും നല്ല ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകളുടെ സേവനം ഉപയോഗിച്ചവരാണ്, ലഭിച്ചവരാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞാൻ പറയുകയാണ്, ക്രിസ്ത്യൻ മിഷണറിമാരെയും കന്യാസ്ത്രീകളെയും തെളിവില്ലാതെ അറസ്റ്റ് ചെയ്യുന്നത് നിർത്തുക. മറിച്ച് ദയയുടെയും മറ്റും നല്ല ശീലങ്ങൾ അവരിൽ നിന്ന് പഠിക്കുക. ഇതാണ് രാജീവ് സർദേശായി തൻ്റെ ചെറിയ വീഡിയോയിൽ പറഞ്ഞത്. ഇന്ത്യയിലെ ഫൈൻ റിഫൈൻഡ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഒത്തിരി പേർ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിച്ച് ഉന്നത നിലവാരം പ്രാപിച്ച് പുറത്തു വന്നവരാണ്. അതിൻ്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്. ശശി തരൂർ ഒരിക്കൽ അങ്ങനെ പറഞ്ഞു, താനൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. എന്തിന് ഏറെ പറയുന്നു, പഴയ ഇന്ത്യയുടെ പ്രമുഖരാകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ പലരും, വാജ്പേയി ആകട്ടെ, അദ്വാനിയാകട്ടെ, ഇങ്ങനെയുള്ളവർ പലരും ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് പഠിച്ചത്. ഇപ്പോഴത്തെ ജെ പി നഡ്ഡ പോലും ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. അങ്ങനെ പേരെടുത്ത് പറയാൻ പോയാൽ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് പഠിച്ചത്. എന്നാൽ ഈ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിച്ച ഇതേ ആളുകൾ അവർ ഇന്ന് മിഷണറി സ്കൂളുകൾക്കെതിരായി സംസാരിക്കുന്നു. ഇവരൊക്കെ മിഷണറി സ്കൂളുകളിൽ പഠിച്ചിട്ടും അവരെ ആരെയും കൺവേർട്ട് ചെയ്യുവാൻ ഈ സ്കൂളുകൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, ഇത്ര വലിയ കൺവേർഷൻ ടൂളായിട്ട് സ്കൂളുകളെ ഉപയോഗിച്ചിട്ട് പോലും അതിന് കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, പണ്ട് കരൺ താപ്പർ പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഈ മിഷണറിമാർക്ക് ശരിക്കും നല്ല ട്രെയിനിങ് കൊടുക്കണം, അവർക്കവരുടെ പണി അറിയത്തില്ല. സത്യം പറഞ്ഞാൽ അത് കാത്തലിക് സ്കൂളുകളാണെങ്കിലും പ്രൊട്ടസ്റ്റന്റുകാർ നടത്തുന്ന സ്കൂളുകളാണെങ്കിലും നൂറുകണക്കിന് സ്കൂളുകൾ ഉത്തരഭാരതത്തിലും സൗത്ത് ഇന്ത്യയിലും ഒക്കെയുണ്ട്. ഇവരാരും കൺവേർഷൻ എന്ന ലക്ഷ്യത്തോടെയല്ല സ്കൂളുകൾ നടത്തിയത്. വിധിയുടെ വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം മനുഷ്യന്റെ ജീവിതങ്ങളിലെത്തണം, ദേശങ്ങളിലെത്തണം, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂളുകൾ ആരംഭിച്ചത്. നിങ്ങൾക്കറിയാമായിരിക്കാം, ഇന്ത്യയിലെ ഒട്ടുമുക്കാല ഭാഷകളുടെയും ആദ്യാക്ഷരങ്ങൾ, ലിപികൾ നിർമ്മിച്ചത്, വ്യാകരണം നിർമ്മിച്ചത് ഒക്കെ ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വെളിച്ചം ഈ ദേശത്തിലേക്ക് വരിക എന്ന് ഉള്ളതായിരുന്നു. പക്ഷെ പലപ്പോഴും ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം പ്രാപിച്ചവർ തന്നെ ആ ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകൾക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോൾ അവരെ എത്രമാത്രം പൊളിറ്റിക്കലി അവരിന്ന് വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി മലീമസമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സങ്കടത്തോട് കാണുകയാണ്. ഒന്ന് രണ്ട് പുരാണ കഥകൾ ഇന്നത്തെ പാഠഭേദത്തിൽ പറയാം. ഭസ്മാസുരന് കൊടുത്ത ഒരു ബൂൺ, ഒരു വരമെന്ന് പറയുന്ന ഒരു കഥ പുരാണങ്ങളിലില്ലേ? അവസാനം ഭസ്മാസുരൻ വരം കൊടുത്തവനെ തന്നെ നശിപ്പിക്കുവാൻ, കൊല്ലുവാൻ ശ്രമിച്ചു എന്ന ഒരു കഥയുണ്ട്. അതായത് ഭസ്മാസുരൻ ആവശ്യപ്പെട്ട വരം, താൻ ആരുടെ മൂർധാവിൽ തൊട്ടാലും ആ വ്യക്തി ഭസ്മമായി മാറണം, അതായത് ചാരമായി മാറണം.
വരം കൊടുത്തു. വരം കൊടുത്തു കഴിഞ്ഞപ്പോൾ വരം കൊടുത്ത ദേവനെ തന്നെ കൊല്ലാൻ ഭസ്മാസുരൻ ഇട്ട് ഓടിക്കുന്ന ഒരു കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭസ്മാസുരന് കൊടുത്ത വരം പോലെയാണ് ശരിക്കും ഈ മിഷണറിമാർ കൊടുത്ത വിദ്യാഭ്യാസം ഇന്ന് അവർക്കെതിരെ തിരിഞ്ഞുകൊത്തുകയാണ്. ഈ വിദ്യാഭ്യാസം പ്രാപിച്ചവർ ഇന്ത്യയുടെ ഉന്നത അധികാര കേന്ദ്രങ്ങളിലെത്തിയിട്ട് ഈ മിഷണറിമാർക്കെതിരെ അവരെ ഭസ്മമാക്കുവാനുള്ള ശ്രമത്തോടുകൂടെ അവരെ ഓടിക്കുന്നു എന്ന് പുരാണ കഥയിൽ നിന്ന് കടമെടുത്ത് ഞാനങ്ങ് പറയുകയാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. പണ്ട് ദ്രോണാചാര്യർ ഏകലവ്യനോട് ചോദിച്ച ഒരു ഗുരുദക്ഷിണയുണ്ട്. ഇത് പുരാണങ്ങളിലെ രണ്ടാമത്തെ കഥ. എന്താണ് ഗുരുദക്ഷിണ? ഏകലവ്യൻ ദ്രോണാചാര്യരോട് പറയുന്നു, ഞാൻ നിന്നെ ഗുരുവായി മനസ്സിൽ കണ്ടാണ് ഈ വിദ്യയൊക്കെ പഠിച്ചത്. അവസാനം ദ്രോണാചാര്യരുടെ ആഗ്രഹം തൻ്റെ ശിഷ്യനാകുന്ന അർജുനനപ്പുറമാകുന്ന ഒരു വില്ലാളി ഉണ്ടാകല്ലേ, ഒരു ഗുരുദക്ഷിണ ചോദിച്ചു. എന്താണ് ഗുരുദക്ഷിണ? ഏകലവ്യനോട് ചോദിക്കുകയാണ്, നിന്റെ വലത് വിരൽ ഒന്ന് മുറിച്ചെടുത്ത് തരണം, ഇനി ഒരിക്കലും ഈ അമ്പുകൾ എയ്യാൻ കഴിയാതെ വണ്ണം അവനെ നിഷ്ക്രിയനാക്കിയ ഒരു ഗുരുദക്ഷിണയാണ് ദ്രോണാചാര്യർ ചോദിച്ചത്. ഗുരുദക്ഷിണ എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരത്തിൽ ഡീപ്പ് റൂട്ടഡ് അല്ലേ? ഇന്ത്യൻ മിഷണറി സ്കൂളുകളിൽ പഠിച്ച ഇന്ത്യയിൽ ഇന്ന് ഉന്നത നിലവാരങ്ങളിൽ പ്രവർത്തിക്കുന്നവരോട് ഈ അധ്യാപകർ ചോദിക്കുന്ന ഒരു ഗുരുദക്ഷിണ, അതവരുടെ വലത് വിരൽ മുറിച്ചെടുത്ത് കൊടുക്കണമെന്നുള്ള ഗുരുദക്ഷിണയല്ല അവർ ചോദിക്കുന്നത്, മറിച്ച് കൊല്ലരുതേ എന്ന, ഭസ്മമാക്കരുതേ എന്ന ഒരു ഗുരുദക്ഷിണ ചോദിക്കുകയാണ്. അല്പമെങ്കിലും ഗുരുത്വമുണ്ടെങ്കിൽ പഠിപ്പിച്ച ഗുരുക്കന്മാർക്കെതിരെ വ്യാജം പറയുന്ന ശീലം, ആ മലീമസമാകുന്ന മാനസികമാകുന്ന ഐഡിയോളജിയിൽ നിന്ന് നമ്മുടെ നേതാക്കന്മാർ പുറത്തു വരണമെന്ന് സധൈര്യം ഞാൻ പാഠഭേദത്തിലൂടെ പറയുകയാണ്. ഞങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ചുറ്റും ഒത്തിരി സ്കൂളുകളുണ്ട്. അതൊന്നും ക്രിസ്ത്യൻ സ്കൂളുകളല്ല കേട്ടോ. പക്ഷേ ആ സ്കൂളുകൾക്കിടുന്ന പേര് കോൺവെൻറ്റ് സ്കൂളുകളുടെ പേരാണ്. ഉദാഹരണം പറഞ്ഞാൽ അടുത്ത ഒരു സ്കൂളുണ്ട്, ക്യൂൻമേരി എന്നാണ് പേര്. പേര് കേൾക്കുമ്പോൾ നമ്മളോർക്കും ക്രിസ്ത്യൻ സ്കൂളാണ്. മറ്റൊരു സ്കൂളിൻ്റെ പേര് ഫാദർ ജോസഫ്. അതും ക്രിസ്ത്യൻ സ്കൂളല്ല, ഏതോ യു പിക്കാരൻ തുടങ്ങിയ സ്കൂളാണ്. അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു സ്കൂളുണ്ട്, ജീസസ് ആൻഡ് മേരി. പിന്നെ ഒരു സ്കൂളിൻ്റെ പേര് ഡോൺ ബോസ്കോ. മറ്റേ ഫേമസ് ഡോൺ ബോസ്കോ സ്കൂളൊന്നുമല്ല കേട്ടോ, ഒരു ലോക്കൽ ഡോൺ ബോസ്കോ സ്കൂള്. എല്ലാം ക്രിസ്ത്യൻ പേരുകൾ. ചില സ്കൂളുകളുടെ പേരുകളുടെ കൂടെ കോൺവെൻറ്റ് എന്നുകൂടെ ആഡ് ചെയ്യുന്നു. എന്താ കാരണം എന്നറിയാമോ? ഇതൊക്കെ ഈ പറഞ്ഞ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള മിഷണറിമാർ തുടങ്ങിയ സ്കൂളുകളല്ല. പക്ഷെ ക്രിസ്ത്യൻ പേരുകളുണ്ടെങ്കിൽ ആ സ്കൂളുകൾക്ക് അഡ്മിഷൻ കിട്ടാൻ എളുപ്പമാണ്. ആ സ്കൂളുകളുടെ നിലവാരത്തെക്കുറിച്ച് ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമെന്നുള്ള ചിന്ത കൊണ്ട് പലരും ഈ പറഞ്ഞതുപോലെ പല കമ്മ്യൂണിറ്റിയിലുള്ളവരും, അതിനകത്ത് ഹിന്ദു മുസ്ലിമും ഒക്കെ തുടങ്ങുന്ന സ്കൂളുകളുണ്ട് കേട്ടോ, ക്രിസ്ത്യൻ പേരുകളാണ് ഇടുന്നത്. ഇതൊക്കെ ഉറപ്പിച്ച് പറയുന്നത് എന്താ? ക്രിസ്ത്യൻ സ്കൂളുകളെക്കുറിച്ച് ആളുകൾക്കിടയിലുള്ള ഒരു മതിപ്പിനെക്കുറിച്ചാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ളവരും ക്രിസ്ത്യൻ സ്കൂളുകളുടെ സേവനം സ്വീകരിച്ചിട്ടുള്ളതാണ്. എൻ്റെ രണ്ട് മക്കളും പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളുകളിലാണ്. അന്ന് ആ സ്കൂൾ തുടങ്ങുന്ന സമയമായതുകൊണ്ട് അവർക്ക് അഡ്മിഷൻ കിട്ടി. എന്നാൽ ഇന്ന് ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. പല ക്രിസ്ത്യൻ സ്കൂളുകളും അഡ്മിഷന് വേണ്ടി ഫോം കൊടുക്കുന്ന ദിവസം അതിൻ്റെ തലേദിവസം തന്നെ ആളുകൾ വന്ന് ആ സ്കൂളിൻ്റെ ഗേറ്റിൽ കാവൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ക്യൂവിൽ നിൽക്കുന്നു ഫോം കിട്ടുവാൻ വേണ്ടി. അതാണ് സത്യത്തിൽ നമ്മുടെ ചുറ്റും കാണുന്ന ചിത്രം. രാജീവ് സർദേശായിയോട് മാത്രമല്ല, എന്നോടും ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്, ആ സ്കൂളിൽ ഒരു അഡ്മിഷൻ എടുത്ത് തരാൻ പറ്റുമോ? കാരണം എന്താണെന്നറിയാമോ? ഞാൻ ഒരു പാസ്റ്ററാണെന്ന് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ളവർക്കൊക്കെ അറിയാം, അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ അറിയാം. അവരുടെ ധാരണ ഇയാളൊരു പാസ്റ്റർ ആയതുകൊണ്ട് ഇയാൾക്ക് ഈ ക്രിസ്ത്യൻ സ്കൂളിൽ ഒരു അഡ്മിഷൻ എടുത്ത് തരുവാൻ പറ്റും. ഞങ്ങളുടെ ചർച്ചിലെ ഒരു രോഗി ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. ആ ഹോസ്പിറ്റലിൽ വെച്ച് അവിടുത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഡോക്ടറെ പരിചയപ്പെടുന്നു. മാസങ്ങൾക്ക് ശേഷം ഈ രോഗിയുടെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് ആ ഡോക്ടർ അയാളെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ പാസ്റ്ററോടൊന്ന് പറയണം ഇന്ന സ്കൂളിൽ ഒരു അഡ്മിഷൻ എടുത്ത് തരുവാൻ. ആരാണെന്നറിയാമോ? ഒരു മുസ്ലിമായിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ മുസ്ലിമിനും ഹിന്ദുവിനുമൊക്കെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ അഡ്മിഷൻ വേണം. കാരണം അവിടുത്തെ ക്വാളിറ്റി, ആ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ നിലവാരത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമാണ്. ആ കുട്ടികളൊന്നും ഈ പറഞ്ഞതുപോലെ കൺവേർട്ട് ചെയ്യപ്പെടത്തില്ലെന്ന് അവർക്ക് നല്ല ഉറപ്പുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്ക് ചുറ്റും കേൾക്കുന്നത്, സ്കൂളുകൾ കൺവേർഷൻ്റെ കേന്ദ്രങ്ങളാണെന്ന്? ഇതിനൊക്കെ പിന്നിൽ പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയല്ലാതെ സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും ഒരു വാൽക്കഷ്ണം പോലെ ജയശങ്കരൻ വക്കീൽ പറഞ്ഞ ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ ക്രൈസ്തവ ചിന്തയിലെ റസൽ സാറിൻ്റെ ഒരു ലേഖനത്തെ ഉദ്ധരിച്ചുകൊണ്ടൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാനൊരു വാൽക്കഷ്ണം പോലെ പറഞ്ഞു നിർത്തുകയാണ്. ആ ലേഖനം വായിച്ചപ്പോൾ, അതായത് പെന്തക്കോസ്തുകാർ സംഘടിക്കണം, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകണം എന്ന് പണ്ട് ലെനിൻ പറഞ്ഞതുപോലെ നമ്മൾ സംഘടിക്കണം, സംഘടിച്ച് ശക്തരാകണം, ഒരു വോട്ട് ബാങ്കായി പെന്തക്കോസ്തുകാർ മാറണം എന്നൊക്കെ ജയശങ്കരൻ വക്കീൽ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കോൾമയിർ കൊണ്ട് കേട്ടോ, ഭയങ്കര ഹൃദയത്തിൽ ഒരാവേശമൊക്കെ തോന്നി. അങ്ങനെ തോന്നിയപ്പോൾ എൻ്റെ ഭാവനയിൽ കണ്ട ഒരു കാഴ്ച, നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ അറിയത്തില്ലേ? എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന എസ് എൻ ഡി പിയെ വോട്ട് ബാങ്ക് ആക്കി വിളിച്ചു പറഞ്ഞൊരു വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഭാവനയിൽ കണ്ടത് പെന്തക്കോസ്തിലെ കുറേ വെള്ളാപ്പള്ളി നടേശന്മാരുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ജയശങ്കരൻ വക്കീൽ ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ആയാൽ കേരളത്തിൽ പെന്തക്കോസ്തുകാരുടെ ഇടയിലും വെള്ളാപ്പള്ളി നടേശനെ പോലെ പെന്തക്കോസ്ത് വോട്ട് ബാങ്ക് കാണിച്ച് വിലപേശുന്ന നേതാക്കന്മാർ ഉണ്ടാകുന്ന കാഴ്ച ഞാൻ എൻ്റെ മനസ്സിൽ ഒന്ന് സങ്കല്പിക്കുകയായിരുന്നു. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, പെന്തക്കോസ്തിൻ്റെ അകത്ത് നമ്മൾ വോട്ട് ബാങ്കൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. കാരണം അതിനല്ല പെന്തക്കോസ്ത് എന്ന പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ഒരു നിയോഗത്തെ, ഈ ഒരു ഉപദേശത്തെ ദൈവം ഈ ഭൂമിയിൽ അനുവദിച്ചത്. നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. നമ്മുടെ രാഷ്ട്രീയം ദൈവരാജ്യമെന്ന രാഷ്ട്രീയമാണ്. നമുക്ക് നമ്മുടെ വ്യക്തിപരമാകുന്ന നമ്മുടെ ബൗദ്ധികമാകുന്ന നിയോഗത്തിൽ നിന്ന് ആർക്കാണോ വോട്ട് കൊടുക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു, ആ വ്യക്തിക്ക് ഓരോ ഇൻഡിവിജ്വലിനും വോട്ട് കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാകണം. ഏതെങ്കിലും ഒരു നേതാവ് ചൂണ്ടിക്കാണിക്കുന്നിടത്ത് കുത്തുന്ന ഒരു വോട്ട് വാങ്ങിക്കായിട്ടൊന്നും നമ്മുടെ സമൂഹം മാറണ്ട. ഈ കാര്യത്തിൽ ജയശങ്കരൻ വക്കീലിനോട് മാപ്പ് പറയുകയാണ്. പെന്തക്കോസ്തിനകത്ത് നല്ലൊരു പങ്കും ഇന്നും വിശ്വസിക്കുന്നത് ഞങ്ങളുടെ രാജ്യം ഐഹികമല്ല, ഐഹിക രാജ്യത്തിന് വേണ്ടി ഞങ്ങളെ വോട്ട് ബാങ്കാക്കുവാൻ കിട്ടുകയില്ല എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം ജയശങ്കരൻ വക്കീൽ പറഞ്ഞു, പെന്തക്കോസുകാർ കഴിഞ്ഞിടയ്ക്കൊക്കെ ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്ത ചില സന്ദർഭങ്ങളുണ്ട്. എൻ്റെ വക്കീൽ സാറേ, അതിൻ്റെ കാരണം എന്തെന്നറിയുമോ? പെന്തക്കോസ്തുകാർ പൊതുവെ വികാരജീവികളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ വികാരത്തെയൊക്കെ രാഷ്ട്രീയക്കാർ ഇളക്കി മറച്ചു വിടുമ്പോൾ അവരുടെ ബുദ്ധിയേക്കാൾ അധികമായിട്ട് അവരുടെ വികാരം സംസാരിച്ച് അങ്ങനെയൊക്കെ വോട്ട് കൊടുത്തിട്ടുള്ളതാണ്. അല്ലാതെ പെന്തക്കോസ്തുകാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ഒരു ചായ്വുള്ളത് കൊണ്ടല്ല, ഇവരല്പം വികാരജീവികളായതുകൊണ്ട് അവരുടെ വോട്ട് രാഷ്ട്രീയക്കാർ തട്ടിയെടുത്തു എന്ന് മാത്രം. പക്ഷേ പുതിയ തലമുറ അത്രയും വികാര ജീവികളല്ല. അവർ അവരുടെ വ്യക്തിപരമാകുന്ന വോട്ടവകാശം അവരുടെ വിസ്ഡം ഉപയോഗിച്ച്, അവരുടെ ബുദ്ധി ഉപയോഗിച്ച് അവർ കൊടുക്കട്ടെ. അവരെ ഒന്നിച്ച് വിൽക്കാനൊന്നും ആരും നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.